ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജില്ലയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചതിനാൽ ജാഗ്രത വേണമെന്ന് ജില്ലാ കലക്ടർ.
തുടർച്ചയായി 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പാലക്കാട് ജില്ലയിൽ ചൂട് രേഖപ്പെടുത്തിയതോടെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചതായി ജില്ലാ കലക്ടർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ജാഗ്രത വേണമെന്നും ജില്ലാ കലക്ടർ പറഞ്ഞു.
പാലക്കാട് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാലക്കാടുകാരോട് ചൂടിനെ പറ്റി പറയേണ്ടതില്ല എന്നറിയാം. എങ്കിലും ലളിതമായിട്ട് കാണാവുന്ന ഒരു അവസ്ഥയല്ല നിലവിലുള്ളത്. പല ദിവസങ്ങളിൽ സാധാരണ കാണുന്നതിനേക്കാൾ കൂടുതൽ ചൂട് മനുഷ്യ ശരീരത്തിന് താങ്ങാവുന്നതിൽ കൂടുതൽ വരുമ്പോഴാണ് ഉഷ്ണതരംഗം പ്രഖ്യാപിക്കുന്നത്. മാത്രവുമല്ല, പാലക്കാട് കഴിഞ്ഞ ദിവസം ഒരു ഹീറ്റ് സ്ട്രോക്ക് മൂലമുള്ള മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേക കരുതലെടുക്കുക. പുറത്തിറങ്ങാൻ ഉള്ള സാഹചര്യം കഴിയുന്നതും ഒഴിവാക്കുക. ദാഹം തോന്നുന്നില്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക. ചെരുപ്പ്, കുട മുതലായവ ഉപയോഗിക്കുക. പോളിംഗ് ഓഫീഷ്യൽസും അതുപോലെ തന്നെ വോട്ടർമാരും പ്രത്യേകമായിട്ടൊരു കരുതൽ എടുക്കേണ്ടതുണ്ട് ഈ സമയത്ത്. ഹീറ്റ് വേവ് സമയത്ത് കൂടുതൽ റിസ്ക് ഉള്ളത് ഗർഭിണികൾക്കും അതുപോലെ തന്നെ പ്രായമായവർക്കും ഏതെങ്കിലും തരത്തിൽ മറ്റു രോഗങ്ങളുള്ളവർക്കുമാണ്. അവർ കൂടുതലായിട്ടൊരു കരുതലെടുക്കുക. നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഒഴിവാക്കി വോട്ടിംഗ് സുഗമമാക്കുന്നതിനുള്ള എല്ലാ നടപടികളും ജില്ലയിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ഉഷ്ണതരംഗ അവസ്ഥ പ്രമാണിച്ച് എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും പന്തലുകൾ ഇടാനും അതുപോലെ തന്നെ കസേരകൾ ഒരുക്കാനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും തന്നെ ORS പാക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ അവിടുന്ന് ആവശ്യപ്പെട്ടാൽ അത് തരും. നമ്മളെല്ലാ പോളിംഗ് സ്റ്റേഷനിലും സ്റ്റുഡൻറ്റ് കാഡറ്റ്സ് അതുപോലെ തന്നെ NSS വോളണ്ടിയേഴ്സിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.